ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങടെ പോകണമെന്ന് വെച്ചാൽ കുട്ടികളുടെ മാത്രമായിട്ടുള്ള ഒരു ഇൻഡോർ പാർക്കിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കാക്കനാട് വള്ളത്തോൾ ജംഗ്ഷനിൽ നിന്ന് പുക്കാട്ടുപടി പോകുന്ന റൂട്ടിലായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. നമ്മൾ ആക്ച്വലി കണ്ടിട്ടുള്ളതൊക്കെ പുറത്ത് കുട്ടികളുടെ പാർക്ക് സെറ്റ് ഇട്ടേക്കണതല്ലേ. ഇത് സംഭവം എന്ന് വെച്ചാൽ ഉള്ളിലായിട്ട് ഇൻഡോർ ഒരു പ്ലാ പാർക്കാണ്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അകത്തേക്ക് കയറിയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കയറി കയറി കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് രണ്ട് സോക്സ് തന്നു. ഈ സോക്സ് ഇട്ടിട്ടാണ് നമ്മൾ മക്കളെ അതിൻ്റെ റൈഡിലേക്കൊക്കെ കയറ്റണത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതൊരു പാർട്ട് ഓഫ് ഹൈജീൻ ആണ്. കാരണം ഒത്തിരി മക്കൾ വരുന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ സോക്സ് ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ചെയ്യുന്നത്. നമ്മൾ എന്നിട്ട് പോകാവുന്ന നേരത്ത് ഈ സോക്സ് ഊരിയിട്ട് അവിടുത്തെ ഡസ്റ്റ്ബിന്നിലിട്ടതിന് ശേഷമാണ് നമ്മൾ പോരുള്ളൂ. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ മോനെ സോക്സ് ഒക്കെ ഇടിയിച്ച് ഞങ്ങൾ എന്ത് ചെയ്താൽ അവിടുത്തെ ആളെ ഏൽപ്പിച്ചു. അവർ എന്നിട്ട് ഫുൾ റൈഡ് മൊത്തം കയറ്റി മക്കൾ ഹാപ്പി അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്ത് ടു അവേഴ്സാണ് അവരവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈം. ആ ടു അവേഴ്സ് മാക്സിമം അവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ലക്ഷ്യം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അപ്പോൾ മോൻക്ക് രണ്ടര വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ മോനായിട്ട് പോകും. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒത്തിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട് ഇങ്ങനത്തെ ടു ത്രീ അവേഴ്സ് അവർക്ക് പ്ലേ ചെയ്യാനും അവരെ ഹാപ്പി ആയിട്ടിരുത്താനും പറ്റിയ ഏതെങ്കിലും ഒരു അങ്ങനത്തെ എന്തെങ്കിലും കിഡ്സിൻ്റെ മാത്രമുള്ള സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള എന്തെങ്കിലും പാർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ അവിടെ ഇരുത്താലോ, നമുക്കും കൂടെ ഇരിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ആ രണ്ട് മണി രണ്ട് മൂന്ന് മണിക്കൂർ നമുക്കപ്പോൾ ആ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അത്ര നേരം അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്ന് കരുതിയിട്ട് അന്ന് ഞാൻ ഒരുപാടൊക്കെ അന്വേഷിച്ചു. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അവിടെ എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, എടി കാക്കനാട് പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, നിനക്ക് നീ ഒന്ന് കയറി നോക്കിയിട്ട് നീ ഒന്ന് വീഡിയോ ചെയ്യ് പറ്റുമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു വട്ടം ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സംഭവം. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർ, അത് അറിയാത്തവർക്കാണ്, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ നിങ്ങൾ കാറ്റഗറൈസ് ചെയ്യണ്ട. കാരണം ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് മാക്സിമം ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പരിസരങ്ങളിൽ ഇതുപോലത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, കാരണം കിഡ്സ് റിലേറ്റഡ് ആയതുകൊണ്ട് ചിലപ്പോൾ യൂട്യൂബ് തന്നെ കമൻറ്റ് ഓഫ് ആക്കി വെക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോസിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളത് വന്ന് ഷൂട്ട് ചെയ്യാം. ഇവിടുത്തെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസും അതുപോലെ എബോ ത്രീ ത്രീ ഇയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസുമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ടു അവേഴ്സാണ് ഇവിടുത്തെ പ്ലേ ടൈം വരുന്നത്. ഇവിടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പ്ലേ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ അവരുടെ പാരൻസൊക്കെ വെയിറ്റിംഗ് ഏരിയയിൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. നമ്മളുടെ മക്കളുടെ ആക്ടിവിറ്റീസും അവരുടെ കളികളൊക്കെ കണ്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു കഫറ്റീരിയ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ്, ഷേക്ക്, ഐസ്ക്രീം, അങ്ങനത്തെ ടീ, കോഫി, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്. നമുക്ക് അതൊക്കെ എൻജോയ് ചെയ്ത് ഇരിക്കാനുള്ള ഒരു കഫറ്റീരിയ കൂടി അതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. പാരൻസിന് കുട്ടികളുടെ കൂടെ ഇരിക്കുന്നതിനുള്ള ചാർജ് കാര്യങ്ങളൊന്നുമില്ല. ആകെ റേറ്റ് വന്നത് കുട്ടികളുടെ ഏജ് അനുസരിച്ച് ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതിന് ഓപ്പണിംഗ് ടൈമും ക്ലോസിംഗ് ടൈമും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പറും ഞാൻ കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കാം. ആ ടൈമിങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഇതാണ് അവരുടെ cafe cafe tea or snacks എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് അവർ നമ്മളിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു തരും. പിന്നെ ഞാൻ പ്രത്യേകം പറയുന്നു, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ്. ഈ ഒരു നമ്മളെന്ന് പറഞ്ഞാൽ ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കിൻഡർ ഗാർഡൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ടു ത്രീ അവേഴ്സിൻ്റെ സംഭവങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്കും കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. പിന്നെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ തന്നെ മക്കളുടെ ഷൂസൊക്കെ ഊരി വെക്കാനായിട്ടുള്ള ഷൂറാക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതിനനുസരിച്ച് ക്രമത്തിൽ ഊരി വെച്ചിട്ടാണ് നമ്മൾ അതിനകത്തേക്ക് കയറണുള്ളൂ. പക്ക ഹൈജീനാണ്. മക്കളെ കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കുക ഒന്നും വേണ്ട. ഹൈജീനിക്കായിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ആ സ്റ്റെയർ വന്നിട്ട് മുകളിൽ ഒരു പോർഷനും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും കൂടെ മാക്സിമം ഉപകാരപ്പെടുന്ന വീഡിയോസ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകളിലത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പാക്കേജ് എടുക്കുക. നമുക്ക് അവിടെ ചെന്ന് ബർത്ത്ഡേ പാർട്ടിയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ലാവിഷ് സ്പേസാണ് ഇവിടെ ഉള്ളത്. അവരതിൻ്റെ ഡെക്കോറൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഹോളും ഒരു ചെറിയൊരു റൂം പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സിക്സ് തൗസൻഡ് ആണ് ഇവരുടെ ഈ പാക്കേജ് വരുന്നത്. നിങ്ങളപ്പോൾ ആ നമ്പറിലേക്ക്, ഞാനിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതൊക്കെ നല്ല നല്ല സംഭവമല്ലേ? എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്യൂട്ടായിട്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം മറക്കണ്ട. കാക്കനാട് വള്ളത്തോൾ ജംഗ്ഷനിൽ നിന്ന് പുക്കാട്ടുപടി പോകുന്ന റൂട്ടിലായിട്ടാണ് ഈ ബിസി ബി എന്ന് പറയുന്ന ഈ കുട്ടികളുടെ ഇൻഡോർ പാർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും പോയി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഈ വീഡിയോയുടെ അടിയിലോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ദാ ഈ ഡസ്റ്റ്ബിന്നിലായിട്ടാണ് പിള്ളേരുടെ ഷൂസൊക്കെ അല്ല സോക്സ് ഒക്കെ നമ്മൾ ഊരിയിടുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് എൻജോയ് ചെയ്ത് മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന മക്കളൊക്കെ കരഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. എൻ്റെ മോൾ ഉൾപ്പെടെ എല്ലാവരും കരഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്, കാരണം അവർക്ക് എൻജോയ് ചെയ്ത് മതിയായില്ല അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കാറായിട്ടാണ് ബൈക്കായിട്ടാണ് വന്നെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാർക്കിംഗ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ് അവിടെ. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. മക്കളൊക്കെ ആയിട്ട് സാറ്റർഡേ സൺഡേ ഒക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്തിട്ട് വരിക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.